ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. അൻപത്തിയാറ് പേർ തടവ് ശിക്ഷയിൽ നിന്നും ഇളവ് ലഭിച്ചവർ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന നാല് പ്രതികളും ശിക്ഷ ഇളവ് ലഭിച്ചവരിൽ. ഹൈക്കോടതി വിധി ഇരുപത് വർഷം ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയവർക്ക് ശിക്ഷ ഇളവ് നൽകാവൂ എന്നും, എന്നാൽ സർക്കാർ രാഷ്ട്രീയ കൊലപാതക കേസുകളിൽപ്പെട്ടവർക്ക് ശിക്ഷാ ഇളവ് കാലാവധി പതിനാല് വർഷമാക്കി കുറയ്ക്കുകയും നിലവിൽ പട്ടിക തയ്യാറാക്കിയ മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് suspension. Joint Superintendent K S Sreejith, Assistant Superintendent Grade One P G Arun, Assistant Prison Officer O V Raghunath. Jail ഉപദേശക സമിതിയിൽ പി ജയരാജൻ അംഗമാണ്. നിലവിലെ എം എൽ എ ആയ കെ കെ രമ, ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ. പോലീസ് ഫോണിലൂടെയും നേരിട്ടും വിഷയം അറിയിക്കുകയും അടിയന്തര പ്രമേയത്തിന് നിയമസഭയിൽ നോട്ടീസ് നൽകുകയും സബ്മിഷൻ അനുവാദം നൽകി തീരുമാനം റദ്ദു ചെയ്യുകയും. സഭയിൽ മുഖ്യമന്ത്രി എത്തിയിരുന്നില്ല. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യ വർഷത്തോടനുബന്ധിച്ചുള്ള ശിക്ഷാ ഇളവ് പട്ടിക വന്നിട്ടില്ല. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.